ബി പി എല്ലിന്റെ ഏഴ് ലിറ്റർ പോകുന്ന വാഷിംഗ് റേറ്റ് വരുന്നത് നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്.
ഇതാ എൽ ജിന്റെ ഡുവൽ ഇൻവേർട്ടർ എ സി നാൽപ്പത്തേഴായിരം റുപ്യന്റെ സാധനം വെറും ഇരുപത്തൊമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
വേർപൂളിന്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വരുന്നുണ്ട്, എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. വേർപൂളിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വരുന്നുണ്ട്. ഷോറൂം പ്രൈസ് വരുന്നത് ഇരുപത് സംതിങ് വരുന്നുണ്ട്. നമ്മളെ കയ്യിൽ വരുന്നത് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻസ് ഉണ്ട്, പതിനൊന്ന് സംതിങ് ആണ്.
പാനിയോന്റെ L E D T V ഒക്കെ ഇതാ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ, മുപ്പത്തിരണ്ട് ഇഞ്ച് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് വേങ്ങരയുള്ള മിനി ബസാറിലാണ്. അപ്പോൾ ഇവിടുത്തെ ഫാക്ടറി സെക്കൻഡുകളായ fridge, washing machine, A C അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്പോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളെ കയ്യിൽ വരുന്ന വേർപൂളിന്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വരുന്നുണ്ട്. നൂറ്റി എൺപത്തഞ്ച് ലിറ്റർ വരുന്ന ഫ്രിഡ്ജിന് നമ്മളടുത്ത് വരുന്ന റേറ്റ് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. നല്ല മൂവിങ്ങുള്ള ടൈപ്പാണ്.
ഇതിന് ഏ, ഇതിന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അതായത് സ്ക്രാച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ചെ- ആ ചെറിയ ഫെയ്ഡ്, ചെറിയ, അതായത് വേർപൂളിന്റെ പതിനെട്ട് റുപ്യേന്റെ ഫ്രിഡ്ജ് നമ്മളെ കയ്യിൽ വരുന്നത് പതിമൂന്ന് രൂപയാണ് വരുന്നത്. നൂറ്റി അമ്പത്തഞ്ച് ലിറ്റർ വരുന്ന ടു സ്റ്റാർ ഫ്രിഡ്ജ് നമ്മളെ കയ്യിൽ വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. വേർപൂളിന്റെ പതിനൊന്ന് രൂപ വരുന്ന സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ് ഇത് വരുന്നത്. ഇതിന് വരുന്ന കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയൊരു ഡോട്ടാണ്. ടു സ്റ്റാർ ആണ്, one eighty four litre capacity വരുന്നതാണ്. ഇതിൽ ടാപ്പിന്റെ ചെറിയ ഗമ്മും കുടുങ്ങിയിട്ടുണ്ട്, ആ ഒരു ഫാൾട്ടേ ഉള്ളൂ. വേർപൂളിന്റെ ഐസ് മാജിക് പറഞ്ഞ മോഡലാണ് ഈ വരുന്നത്. ത്രീ സ്റ്റാർ പതിമൂവായിരം രൂപയാണ് നമ്മളടുത്ത് വരുന്നത്. മറ്റൊരു വേർപൂളിന്റെ ത്രീ സ്റ്റാർ റെഫ്രിജറേറ്റർ ആണ് ഈ വരുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഫുൾ ഫിനിഷിംഗ് ആണ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. അതിന് വരുന്ന റേറ്റ് പതിനാലായിരം രൂപയാണ്. ഷോറൂം പ്രൈസ് വരുന്നത് പത്തൊമ്പതിനായിരത്തി സംതിങ് വരുന്നുണ്ട്.
എങ്ങനെ ഇതിന്റെ വാറണ്ടി തന്നെ?
Warranty one year warranty, full warranty വരുന്നുണ്ട് കേട്ടോ. ഫൈവ് ഇയർ കംപ്രസറും വാറണ്ടി വരുന്നുണ്ട്. വേർപൂളിന്റെ വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്.
സെമി ഓട്ടോമാറ്റിക് അല്ലേ?
സെമി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഏഴര ലിറ്ററിന്റെ കപ്പാസിറ്റി വരുന്ന സാധനമാണ് വരുന്നത്.
ആ നിങ്ങൾ
ഇത് ഷോറൂം പ്രൈസ് വരുന്നത് പതിമൂന്ന് സംതിങ് വരുന്നുണ്ട്. നമ്മളെ കയ്യിൽ വരുന്നത് പത്ത് സംതിങ് ആണ്.
ആ
വർക്കിംഗ് കണ്ടീഷൻ ആണ്, കംപ്ലൈന്റ് ഒന്നുമില്ല, ഫുൾ ഓക്കെ ആണ്.
പിന്നെ എങ്ങനെ ഇതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഫൈവ് ഇയേഴ്സ് വാറണ്ടി ആണ് വരുന്നത് മോട്ടറിന് കേട്ടോ.
ആ പിന്നെ അത്
വൺ ഇയർ മൊത്തം സർവീസ്.
ഫുൾ വാറണ്ടി.
എൽ ജിന്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വരുന്നത് നമ്മളെ കയ്യിൽ ഇരുപതിനായിരം രൂപ ഷോറൂം പ്രൈസ് വരുന്നത് നമ്മളെ കയ്യിൽ പതിമൂവായിരം രൂപയാണ് വരുന്നത്. ഇത് കമ്പനി വാറണ്ടിയാണ് വരുന്നത്. പത്ത് വർഷം കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്, വൺ ഇയർ ഫുൾ വാറണ്ടിയും വരുന്നുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ വരുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻസ് ഉണ്ട്, ടോപ്പ് ലോഡ് വരുന്നതുണ്ട്. അതിന് നമ്മളെ കയ്യിൽ വരുന്ന പ്രൈസ് പതിനൊന്ന് സംതിങ് ആണ്. അത് ഷോറൂമിൽ വരുന്നത് പതിനയ്യായിരം ആ റേഞ്ച് വരുന്നുണ്ട്.
എങ്ങനെ വാറണ്ടി ഒക്കെ?
Warranty one year fully warranty ഉണ്ട്. വേർപൂളിന്റെ വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വരുന്നത്. നമ്മളെ കയ്യിൽ വരുന്നത് പതിമൂവായിരം റേറ്റ് ആണ് വരുന്നത്. ഷോറൂം പ്രൈസ് വരുന്നത് ഇരുപതിനായിരം, അതിന്റെ മേൽക്ക് റേറ്റ് വരുന്നുണ്ട് ഷോറൂമിൽ.
എന്താ ഫാൾട്ട് ഇതിന്റെ?
ഫാൾട്ട് വരുന്നത് ഈ ചെറിയൊരു ഫെയ്ഡ് ബെൻഡ്, ചെറിയൊരു ബെൻഡ് അത് വെച്ചിട്ട് ബോഡിക്ക് മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്ക് ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
ഡെന്റില്ലേ?
വേർപൂളിന്റെ ഹീറ്ററുള്ള മോഡലാണ്. മുപ്പത്തിരണ്ടായിരം ഷോറൂം പ്രൈസ് വരുന്നത് നമ്മളെ കയ്യിൽ വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഒമ്പത് കെ ജി ആണ് വരുന്നത്. അതേപോലെ തന്നെ ഫൈവ് സ്റ്റാർ ആണ് കേട്ടോ. വേർപൂളിന്റെ top load model fully automatic പതിനേഴ് പതിനേഴ് രൂപയാണ് വരുന്നത്. ഏഴര കിലോന്റെ വാഷിംഗ് മെഷീനാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളടുത്ത് മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ടുള്ള വേർപൂളിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വരുന്നുണ്ട്. ടു സ്റ്റാർ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ പോകുന്നത്. ഷോറൂം പ്രൈസ് വരുന്നത് ഇരുപത് സംതിങ് വരുന്നുണ്ട്. നമ്മളെ കയ്യിൽ വരുന്നത് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ഇത് ഫുള്ള് വർക്കിംഗ് കണ്ടീഷനും കാര്യങ്ങളാണ്.
ഉള്ളു
ഇതിന് വരുന്നൊരു കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോറിന്റെ സൈഡിലുള്ള ഈ ചെറിയൊരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഡോട്ടാണുള്ളത്. ഗ്ലാസ് ടൈപ്പ് ഡബിൾ ഡോർ എയറിന്റെ റെഫ്രിജറേറ്റർ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ഇരുപത്തി അയ്യായിരമാണ്. ഷോറൂം പ്രൈസ് വരുന്നത് നാൽപ്പത്തിനാലായിരം വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഫ്രിഡ്ജാണിത്. അതുപോലെ തന്നെ സ്റ്റീൽ ടൈപ്പ് വേർപൂളിന്റെ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ നമ്മളെ കയ്യിൽ വരുന്നുണ്ട്. ടച്ച് ടൈപ്പ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ്. മുന്നൂറ്റെട്ട് ലിറ്റർ കപ്പാസിറ്റി വരുന്ന ടൈപ്പാണിത്. പുതിയ ഫ്രിഡ്ജ് വന്നിട്ടുണ്ട് നമ്മളെ കയ്യിൽ. അതേപോലെ തന്നെ എയറാണ് കമ്പനി വരുന്നത്. താഴെ റെഫ്രിജ ഫ്രീസർ വരുന്ന ടൈപ്പാണ്. ഫുള്ളി കണ്ടീഷനാണ്, വർക്കിംഗ് കണ്ടീഷനാണ്, പുതിയ അപ്ഡേഷൻ ആണ്, ടച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പുറത്ത് അൻപതിനായിരം രൂപ വില വരുന്നത് നമ്മളെ കയ്യിൽ വരുന്നത് മുപ്പത്തിനാല് അഞ്ഞൂറാണ് വരുന്നത്. ഹെയറിന്റെ ത്രീ സ്റ്റാർ ഫ്രിഡ്ജ് നമ്മളെ കയ്യിലുണ്ട്. ഫുള്ളി ഗ്ലാസ് ടൈപ്പാണ്, ടച്ച് ആണ്, താഴെ ഫ്രീസറും കാര്യങ്ങളും ഉള്ള ടൈപ്പാണ്. ഇത് വാറണ്ടി കാര്യങ്ങളും വരുന്നത് വൺ ഇയർ കമ്പനി ഫുൾ വാറണ്ടിയും അഞ്ച് വർഷം കമ്പർ കംപ്രസർ വാറണ്ടിയാണ് വരുന്നത്. ഷോപ്പ് വാറണ്ടിയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഓക്കെ, ഇതിന് പ്രൈസ് വരുന്നത് പുറത്ത് നാൽപ്പത്തിരണ്ടായിരം രൂപ വരുന്നത് മുപ്പത്തിരണ്ട് സംതിങ്ങിനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഡബിൾ ഡോർ വേർപൂളിന്റെ വരുന്നുണ്ട്. പത്തൊമ്പതിനായിരമാണ് നമ്മളെ കയ്യിൽ വരുന്ന പ്രൈസ്. വേർപൂളിന്റെ പ്രോട്ടോൺ പറഞ്ഞ മോഡലാണ്. ഇതിന് വെറും സി എഫ് എല്ലിന്റെ കറണ്ട് ചാർജ് മാത്രമേ വരുള്ളൂ. ത്രീ ഡോർ വരുന്ന ടൈപ്പാണ്. അടിയിൽ റെഫ്രിജറേറ്റർ ഇതൊക്കെ ഉണ്ട്, ഫ്രീസർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ ഈ കംപ്ലൈന്റ് കാര്യമുണ്ടോ അതിന്?
കംപ്ലൈൻറ്റ് ഈ ഫിനിഷിങ്, ഈ ഒരു സ്ക്രാച്ച് കാര്യങ്ങളാണ്. അതിന് വരുന്ന പ്രൈസ് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. വേർപൂളിന്റെ ടു സ്റ്റാർ വരുന്നുണ്ട്, ഡബിൾ ഡോർ. ഇതിന് വരുന്ന പ്രൈസ് ഇരുപതിനായിരം രൂപ കേട്ടോ. വേർപൂളിന്റെ ടു സ്റ്റാർ ഇരുപതിനായിരം രൂപ. ഇതിന് വരുന്ന കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയൊരു മൈന്യൂട്ട് ആയിട്ടുള്ള ഈ ഡോട്ട് മാത്രം. വേർപൂളിന്റെ സ്റ്റീൽ ടൈപ്പ് ആണ്, ടച്ച് ഉള്ള ഡബിൾ ഡോറ്. ഇതിന് വരുന്ന
ഉള്ളില് full neat and clean.
Neat and clean ആണ്. ഇത് മുന്നൂറ്റെട്ട് ലിറ്റർ ആണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് കേട്ടോ. വേർപൂളിന്റെ സ്റ്റീൽ ടൈപ്പ് ആണ്, ടച്ച് ആണ്, ടു സ്റ്റാർ ആണ്, ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ലിറ്റർ ആണ് കപ്പാസിറ്റി വരുന്നത്. വൺ ഇയർ ഫുൾ വാറന്റിയും ഫൈവ് ഇയർ കംപ്രസർ വാറന്റി ആണ് വരുന്നത്. എയറിന്റെ കൺവെർട്ടബിൾ റെഫ്രിജറേറ്റർ ആണ്, ഡബിൾ ഡോർ, ഇരുപത് അഞ്ഞൂറാണ് നമ്മളെ കയ്യിൽ വരുന്ന സ്പേസ് സാധനം ഉള്ളത്. ഇരുപത് അഞ്ഞൂറ്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്, പുതിയ മോഡൽ തന്നെയാണ് കേട്ടോ. വോൾട്ടാസിന്റെ ഫ്രിഡ്ജും ഉണ്ട് നമ്മളെ കയ്യിൽ വരുന്നത്. ടാറ്റന്റെ കമ്പനിയാണ് വോൾട്ടാസ്. ടു സ്റ്റാറാണ് വരുന്നത്. ഇത് ലിറ്റർ വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത് അഞ്ഞൂറ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം സ്പേസും കാര്യങ്ങളുള്ള മോഡൽ തന്നെയാണ്. വേർപൂളിന്റെ ഫ്ലവർ ടൈപ്പ് ആണ്, ടു സ്റ്റാർ, പത്തൊമ്പത് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്. One year compressor, one year full വാറന്റിയും അഞ്ച് വർഷം കംപ്രസർ വാറന്റിയും വരുന്നുണ്ട് കേട്ടോ.
ഇതാ എൽ ജിന്റെ ഡുവൽ ഇൻവേർട്ടർ എ സി ഒക്കെ ഇപ്പം ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇത് നാൽപ്പത്തയ്യായിരം റുപ്യ നാൽപ്പത്തയ്യായിരം റുപ്യൻ്റെ സാധനം വെറും ഇരുപത്തൊമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. ഒരു കൊല്ലം ഫുൾ വാറണ്ടിയും ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാ അവിടെ നോക്കി, ഇത് നോക്കി, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
വേറെ എവിടെയും കിട്ടൂല ഈ ഓഫർ. പാനിയോന്റെ L E D T V ഒക്കെ ഏതാ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ, മുപ്പത്തിരണ്ട് ഇഞ്ച് കേട്ടോ. വേണ്ട പോയി.
പിന്നെ നമ്മളെ കയ്യിലുള്ള ബി പി എല്ലിന്റെ ഏഴ് ലിറ്റർ പോകുന്ന washing machine, semi automatic washing machine ആണ് ഉള്ളത്. വൺ ഇയർ ഫുൾ വാറണ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ അഞ്ച് വർഷം മോട്ടർ വാറണ്ടി വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. ഷോറൂമിൽ പുറത്ത് നമുക്ക് ഷോപ്പിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിന് ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് റേറ്റ് വരും. ഐസൻസിന്റെ ആറ് ഗേജിന്റെ വാഷിംഗ് മെഷീനാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡ് വരുന്ന ടൈപ്പാണ്. ഫുൾ ഫിനിഷിംഗ് ആണ്, ഒരു കംപ്ലൈന്റും ഇല്ല. പുതിയ മോഡലാണ്. One year warranty, full warranty. പതിനേഴ് അഞ്ഞൂറാണ് നമ്മുടെ അടുത്ത് വരുന്ന റേറ്റ്. ഹെയറിന്റെ ഏഴ് ഗേജിന്റെ വാഷിംഗ് മെഷീനാണ്. ടോപ്പ് വേരിയന്റ് മോഡലാണ്. ഇതിന് പ്രൈസ് ഹൈഡ്രോളിക് ടൈപ്പ് ആണ്.
ഹൈഡ്രോളിക് ടൈപ്പ് ആണ്.
ഇതിന് പ്രൈസ് വരുന്നത് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. സെയിം മോഡലിൽ വരുന്ന ഗോദ്രേജിന്റെ വാഷിംഗ് മെഷീൻ നമ്മളെ കയ്യിൽ വരുന്നുണ്ട്. ഏഴര ഗേജിന്റെ ആണ് വരുന്നത്, പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. വൺ ഇയർ ഫുൾ വാറന്റി വരുന്നുണ്ട്. അഞ്ച് വർഷം മോട്ടോർ വാറന്റി നമ്മൾ ചെയ്യുന്നുണ്ട്. എട്ടര ഗേജിന്റെ വേർപൂളിന്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമ്മളെ കയ്യിൽ വരുന്നുണ്ട്. പത്തൊമ്പത് അഞ്ഞൂറാണ് നമ്മുടെ അടുത്ത് വരുന്ന പ്രൈസ്. വൺ ഇയർ ഫുൾ വാറന്റിയും ഫൈവ് ഇയർ മോട്ടോർ വാറന്റിയാണ് വരുന്നത്.
അപ്പോൾ എങ്ങനെ ഡെലിവറി കാര്യങ്ങളൊക്കെ
ഓൾ കേരള നമ്മൾ കൊറിയർ സർവീസ്, പാർസൽ സർവീസ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു എമൗണ്ട് കൊറിയർ ചാർജ് വരുള്ളൂ, ബാക്കി നമ്മൾ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ഇനി കോൺടാക്ട് ചെയ്യേണ്ടത് eight double zero nine eight double zero six five seven എന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും.
അതേ നമ്പറിൽ തന്നെ നമുക്ക് വാട്സപ്പും ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് മോഡൽ, എത്രയാണ് വാറണ്ടി, കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മൾ അയച്ചു തരുന്നതാണ്.
പിന്നെ ഇവിടെ വന്നിട്ട് കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടല്ലേ?
കാണാനുള്ള സൗകര്യമുണ്ട്, ആ സൗകര്യമുണ്ട്.
കണ്ടിട്ട് നോക്കിയിട്ട് എടുക്കാനുള്ള സൗകര്യം ഉണ്ടല്ലേ?
നമ്മൾ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ വർക്കിംഗ് ടൈമാണ്. അപ്പോൾ ഇവിടെ വന്ന് ഡയറക്റ്റ് കണ്ട് നോക്കി ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര മിനി ബസാറിലാണ്.
ഞാൻ നാളെ സാധനം എടുത്തീനി.
എങ്ങനെയുണ്ട് സാധനം?
സാധനം കുഴപ്പമില്ല, അപ്പോൾ നല്ല വർക്കാണ്, നല്ല കൂളിങ്ങൊക്കെ ഉണ്ട്.
വർക്കിംഗ് കണ്ടീഷൻ അല്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ ഷോപ്പിലെ ഓഫറുകളും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.